എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു 150-ലധികം പ്ലാന്റുകളുമായിട്ടുള്ള ഒരു വലിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പ്ലാന്റുകളുണ്ട്. കാരണം 150-ലധികം എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, നമ്മൾ എണ്ണിയാൽ തീരാത്ത അത്രയും പ്ലാന്റുകളുമായിട്ടുള്ള ഒരു വലിയ സെയിൽ വീഡിയോ തന്നെയാണ്. നമ്മുടെ വീഡിയോ ഏകദേശം ഒരു 13 മിനിറ്റ് 14 മിനിറ്റ് അടുത്ത് വരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. എല്ലാം നമ്മുടെ റൂട്ടഡ് പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. കട്ടിങ് വരുന്നതിനെല്ലാം നമ്മൾ കട്ടിങ് എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ റേറ്റ് നമ്മൾ ഓൾറെഡി പ്ലാന്റിൽ ഇത് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്, പ്ലാന്റ് സൈസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കാസർഗോഡ് നിന്നാണ് കേട്ടോ. കാസർഗോഡ് നിന്നാണ് പ്ലാന്റുകൾ അയക്കുന്നത്. അതുപോലെ തന്നെ ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ. വീട്ടിൽ വന്നിട്ട് പ്ലാന്റ് എടുക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതല്ല. ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ. പ്ലാന്റുകൾ നിങ്ങൾക്ക് DTDC വഴി അയച്ചു തരുന്നതായിരിക്കും. ഇതെല്ലാം പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും വരും. ഈ ഒരു വീഡിയോയിൽ കൊറിയർ ചാർജിൽ ഒരു എക്സ്ട്രാ നിങ്ങൾക്കൊരു കുറവുണ്ട്. കാരണം ഓണം സ്പെഷ്യൽ ഓഫറായിട്ട് ആണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമുക്കിതിൽ റേറ്റ് വരുന്നത് 40 രൂപയായിരിക്കും കേട്ടോ കൊറിയർ ചാർജ്. നിങ്ങൾക്ക് കേരളത്തിലുള്ളവർ പ്ലാന്റുകൾ എടുക്കുമ്പോൾ 40 രൂപയും ഔട്ട് സൈഡ് കേരള വരുന്നവർക്ക് 80 രൂപയായിരിക്കും കൊറിയർ ചാർജ് വരുന്നത്. അത് വരുന്നത് 300 രൂപ മുതൽ പ്ലാന്റുകൾ എടുക്കുന്നവർക്കാണ് ആ ഒരു റേറ്റ് വരുന്നത്. 300 പ്ലസ് വരുന്നവർക്കാണ് നമുക്ക് ആ ഒരു റേറ്റിൽ നമ്മുടെ പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. വെച്ചാൽ കൊറിയർ ചാർജ് 40 രൂപ കേരളത്തിൽ എവിടെയുള്ളതും നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് 40 രൂപ കിട്ടുന്നത് 300 രൂപയ്ക്ക് പ്ലാന്റുകൾ വാങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് 40 രൂപയ്ക്ക് പ്ലാന്റുകൾ കിട്ടാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഔട്ട്സൈഡ് കേരള എന്നുള്ളവർ 300 രൂപയ്ക്ക് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അത് കിട്ടുക 80 രൂപ കൊറിയർ ചാർജ് ആയിരിക്കും. അപ്പോൾ ടോട്ടൽ നിങ്ങൾക്ക് വരുന്നത് 380 രൂപയായിരിക്കും. കേരളത്തിലുള്ളവർക്ക് 340 രൂപയായിരിക്കും നമുക്ക് കൊറിയർ ചാർജ് വരുന്നത്. അതുപോലെ തന്നെ അത് 300 രൂപയ്ക്ക് എടുക്കുന്നവർക്ക്, അതിൽ താഴേക്ക് എടുക്കുന്നവർക്ക് ആ ഒരു ഓഫർ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. ചില പ്ലാന്റുകൾക്ക് നമുക്ക് കട്ടിങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആണ്. അതിന് നമ്മൾ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടിങ്ങിന് ഇത്ര രൂപ, അതുപോലെ റൂട്ടഡ് പ്ലാന്റിന് ഇത്ര രൂപ എന്ന് നമ്മൾ ക്ലിയർ ആയിട്ട് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്ലാന്റുകൾ നിങ്ങൾക്ക് എങ്ങനെ ഓർഡർ ചെയ്യാമെന്നുള്ളതാണെങ്കിൽ നിങ്ങൾ വീഡിയോകൾ കണ്ടു പോകുമ്പോൾ തന്നെ ജസ്റ്റ് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റുകളാണ് വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഒരു നമ്പർ ഉണ്ടല്ലോ, വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റുകളാണെന്ന് സെലക്ട് ചെയ്ത് പ്ലാന്റുകൾ വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അത് 300 രൂപ തൊട്ടെടുക്കുന്നവർക്കാണ് ആ ഒരു 40 രൂപ കൊറിയർ ചാർജിൽ ഓഫറിൽ കിട്ടുക.
അത് താഴെ എടുക്കുന്നവർക്ക് ആ ഒരു ഓഫറിൽ വരുന്നത് അല്ല കേട്ടോ. ഇതിൻ്റെ എല്ലാ പ്ലാന്റുകളും നമുക്ക് അവൈലബിളായിട്ട് വന്നിരിക്കുന്നതാണ്. ഇത് 45 രൂപയായിരിക്കും നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് ഏതെങ്കിലും പ്ലാന്റിൻ്റെ സൈസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ ഒരു കാര്യം വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് ക്ലിയർ ചെയ്ത് പ്ലാന്റ് സൈസൊക്കെ കണ്ട് ക്ലിയർ ചെയ്തിട്ട് പ്ലാന്റുകളൊക്കെ വാങ്ങുക കേട്ടോ. നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റാണ്. 25 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് രുദ്രാക്ഷം എന്ന് പറഞ്ഞ ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ് വരുന്നത് 15 രൂപയായിരിക്കും. നെക്സ്റ്റ് പ്ലാന്റ് 38 രൂപയാണ്. ഓരോ പ്ലാന്റുകളും ജസ്റ്റ് 5 അല്ലെങ്കിൽ 6 സെക്കൻഡ് മാത്രമാണ് കേട്ടോ ഒരു സ്ക്രീനിലോ വീഡിയോയിൽ ഉണ്ടായിരിക്കുക. കാരണം ഒരുപാട് നമുക്ക് പ്ലാന്റുകളുടെ ഫോട്ടോസിൻ്റെ ലെങ്ത് കൂട്ടി നമുക്ക് ഇടാനായിട്ട് പറ്റില്ല. കാരണം ഓൾറെഡി തന്നെ 13 മിനിറ്റുള്ളൊരു വീഡിയോയായി. അപ്പം ഒരുപാട് നീട്ടിയിടുമ്പം നിങ്ങൾക്ക് തന്നെ ഇത് കാണുമ്പോൾ ഒരു മടുപ്പാകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോകളെല്ലാവരും അവസാനം വരെ തന്നെ കാണണേ, എങ്കിലല്ലേ ഏതൊക്കെ പ്ലാന്റുകളാണ് ഏതൊക്കെ റേറ്റിലാണ് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് കഴിയുക എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ 40 രൂപ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയായാലും ഒരു 300 രൂപയുടെ പ്ലാന്റൊക്കെ എടുക്കുമ്പോൾ നമുക്കൊരു 100 രൂപയൊക്കെ എങ്ങനെയായാലും കൊറിയർ ചാർജ് വരും. അപ്പോൾ ആ ഒരു ഇതിൽ നിങ്ങൾക്ക് എന്തായാലും നമ്മൾ 40 രൂപയാണ് കേട്ടോ കൊറിയർ ചാർജ് വാങ്ങുന്നുള്ളൂ. അപ്പം 300 രൂപയ്ക്ക് പ്ലാന്റ് എടുക്കുമ്പം 400 രൂപയായിരിക്കും നിങ്ങൾ ഓൾറെഡി പേ ചെയ്യേണ്ടതായിട്ട് അല്ലെങ്കിൽ വരിക. ഇപ്പം ഇത് ഈ ഒരു സ്പെഷ്യൽ ഓണക്കാല ഓഫർ പ്രമാണിച്ച് നിങ്ങൾ കേരളത്തിൽ നിന്നുള്ളവരാണെങ്കിൽ 340 രൂപ പേ ചെയ്താൽ മതി. ഔട്ട് ഓഫ് കേരള ആണെങ്കിൽ 300 രൂപയ്ക്ക് എടുക്കുമ്പോൾ 380 രൂപ പേ ചെയ്താൽ മതി കേട്ടോ. ഔട്ട് ഓഫ് കേരളയൊക്കെ മിനിമം എത്രയും 100 എബോ ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ ഒരുപാട് നാളായി ഞാൻ DTDCന്ന് പ്ലാന്റുകൾ അയച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ DTDCയിലെ റേറ്റ് കൂടിയതും കാര്യങ്ങളുമൊക്കെ എങ്ങനെയാണ് എന്ന് കൃത്യമായിട്ട് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ പ്ലാന്റുകൾ. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ റേറ്റുകളും നമ്മളിത് വീഡിയോയിൽ കൊടുത്തു പോകുന്നുണ്ട്. ഓണക്കാലമൊക്കെ ആയിട്ട് ഓഫറൊന്നും ഇല്ലേ എന്ന് പലരും നമ്മളോട് സ്പെഷ്യലായിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഓണക്കാല ഓഫർ. കാരണം ഫസ്റ്റ് തന്നെ കൊറിയർ ചാർജിലൊരു കുറവ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ആശ്വാസം തന്നെയാണ് കേട്ടോ. കാരണം കൊറിയർ ചാർജും കൂടെ വരുമ്പോൾ പ്ലാന്റിൻ്റെ റേറ്റും ആ കൂടെ കൊറിയർ ചാർജും കൂടെ വരുമ്പോഴാണ് ഒരുപാട് പേർക്ക് വാങ്ങാൻ കഴിയാത്തത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഇത്രയും പ്ലാന്റുകളും വരുന്നുണ്ട്. നിങ്ങൾക്ക് കൊറിയർ ചാർജ് എന്ന് പറയുന്നത് 40 രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന പ്ലാന്റുകളുടെ കളക്ഷൻ വരുന്നത്. ഇതെല്ലാത്തിൻ്റെയും റൂട്ടഡ് പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലതിനൊക്കെ നമ്പർ വന്നിട്ട് റേറ്റ് മറഞ്ഞു പോയോ എന്നൊരു സംശയമുണ്ട് കേട്ടെങ്കിലും ഒട്ടുമിക്ക എല്ലാത്തിൻ്റെയും തന്നെ കാണാൻ തന്നെയാണ് എൻ്റെ വിശ്വാസം. റെയിൻ ലില്ലിയുടെ പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ കട്ടിങ് വന്നിട്ട് 10 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇത് 90 രൂപയായിരിക്കും കേട്ടോ. ഇത് മദർ പ്ലാന്റ് ആണ് വരുന്നത്. 90 രൂപയായിരിക്കും റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് 25 രൂപയാണ് റേറ്റ്. തെച്ചി.
വരുന്നത് റൂട്ടഡ് 50 രൂപയും കട്ടിങ് വന്നിട്ട് 20 രൂപയാണ് കേട്ടോ. മിനിയേച്ചർ ടൈപ്പിന്റെ വൈറ്റ് പൂവിൽ വരുന്ന തെച്ചിയാണ്. നെക്സ്റ്റ് പ്ലാന്റ് 30 രൂപ. അടുത്ത 60 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് 38 രൂപയായിരിക്കും റേറ്റ്. അടുത്ത റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് 10 രൂപയായിരിക്കും കേട്ടോ ഇതിൽ വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് 90 രൂപയാണ്. ഓരോ പ്ലാന്റിന്റെ വെറൈറ്റി അനുസരിച്ച് അതിന്റെ റേറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് 30 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. അടുത്തത് ഇങ്ങനെയൊരു വലിയ വീഡിയോ വരുന്നത് തന്നെയാണ് കേട്ടോ എല്ലാവർക്കും പ്ലാന്റുകൾ വാങ്ങാനായിട്ടൊരു സൗകര്യമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ഇതിപ്പോൾ ഒരു ഒറ്റ വീഡിയോയിലങ്ങോട്ട് വരുമ്പം നിങ്ങളിലില്ലാത്ത എല്ലാ പ്ലാന്റുകളും തന്നെ ഒരുവിധം എല്ലാ ഇലച്ചെടികളും എന്ന് തന്നെ പറയാം. ആ ഒരു ടൈപ്പ് ഓഫ് എല്ലാ പ്ലാന്റുകളും തന്നെ ഈ ഒരു ഒറ്റ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ഇല്ലാത്ത ഏതാണ് എന്ന് നോക്കി നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാനാണ്. കുറച്ച് റോസിന്റെ പ്ലാന്റുകളും ഒക്കെയുണ്ട്, അഗ്ലോണിമയുണ്ട്, കലാത്തിയുണ്ട്, ബിഗോണിയുണ്ട്, എല്ലാം ആയിട്ട് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റുകളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം എങ്ങനെ വേണേലും നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. ഒരു പ്ലാന്റ് പോലും കയ്യിലില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ, അങ്ങനെ ഓഫറിൽ പ്ലാന്റുകൾ തേടി നടക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇതൊരു സുവർണ അവസരം തന്നെയാണ് കേട്ടോ. ചിലതൊക്കെ റിപ്പീറ്റ് വന്നിട്ടുണ്ടോ എന്നെനിക്ക് സംശയം. പ്ലാന്റുകൾ നമ്മൾ സേവ് ചെയ്ത് ഫോട്ടോസ് വരുമ്പം നമുക്കതിനൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് വീഡിയോകൾ മുഴുവനായിട്ട് തന്നെ കണ്ടു പോവുക. ഇത് 55 രൂപയായിരിക്കും ഇതിന്റെ പ്ലാന്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് 26 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റിന് വരുന്നത് 35 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റിന് 20 രൂപയാണ് ഇതിന്റെ റൂട്ടഡ് പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് വരുന്നത് 35 രൂപയായിരിക്കും. കൂടുതൽ 30 ടു 40 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ നമ്മുടെ കൂടുതൽ പ്ലാന്റുകളും ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. 30 ടു 40. ഇത് 20 രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് 38 രൂപയായിരിക്കും നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് 40 രൂപ തന്നെയാണ്. ഇതിലേതെങ്കിലും പ്ലാന്റിന്റെ പേരോ കാര്യങ്ങളോ എന്തെങ്കിലും പരിചരണത്തിന്റെ കാര്യങ്ങളോ ഒക്കെ അറിയില്ലാത്തവർക്കും ഈ ഒരു നമ്പറിൽ തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ വാങ്ങുന്ന പ്ലാന്റുകൾ എങ്ങനെ നടണം, എന്ത് പോട്ടി മിക്സ് എടുക്കണം, അവ കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും നിങ്ങളിതാ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അതും ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് പ്ലാന്റുകളൊക്കെ വാങ്ങാവുന്നതാണ് കേട്ടോ. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. ഇനിയിപ്പോൾ ഓണത്തിന്റെയൊക്കെ ഭയങ്കര തിരക്കുകളാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ അയച്ച ചിലതൊക്കെ അയച്ചിട്ടുണ്ടെങ്കിൽ കിട്ടാൻ തന്നെ ഭയങ്കര താമസമാണ്. കാരണം എല്ലായിടത്തും DTDC post ഓഫീസൊക്കെ ഫുള്ള് ബിസിയാണ് കേട്ടോ. അത്രയ്ക്ക് ലോഡാണ് ഓരോ കൊറിയർ വരുന്ന വണ്ടിയിലും വരുന്നത്.
അതുപോലെ ആണ് പ്ലാന്റുകൾ മാത്രമല്ല, അല്ലാതെ എല്ലാം DTDC വഴിയൊക്കെ ആകുമ്പോൾ ഒരുപാടാണ് കേട്ടോ. ഇപ്പോൾ ഓണം ആയതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ ഡ്രസ്സുകൾ, ആക്സസറീസ് എല്ലാം ആയിട്ടൊരു ഭയങ്കര ഒരു സെയിലാണിപ്പം എല്ലാവരും ഇതിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പ്ലാന്റുകളും ഓണക്കാലമായിട്ടുള്ള ഓഫറിൽ നമുക്ക് കൊറിയർ ചാർജിൽ നേർപകുതി കൊറിയർ ചാർജിലാണ് കേട്ടോ നമുക്കിന്നിതിലെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ദേ 10 മിനിറ്റ് ആയതേ ഉള്ളൂ. ഒരു 3 മിനിറ്റും കൂടെ നിങ്ങൾ സഹിക്കുക കേട്ടോ എൻ്റെ സൗണ്ട്. അടുത്ത പ്ലാന്റ് 35 രൂപയായിരിക്കും. നെക്സ്റ്റ് കലേഡിയത്തിൻ്റെ പ്ലാന്റാണ് 30 രൂപ, അല്ല സിങ്കോണിയാണ് കേട്ടോ, 30 രൂപയായിരിക്കും വെറൈറ്റി. ഇതിന് 35 രൂപയാണ്. അടുത്തതിന് വരുന്നത് 30 രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. അടുത്ത പ്ലാന്റും 30 രൂപ തന്നെയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് 35 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കേട്ടോ ഈ ഒരു കലേഡിയത്തിൻ്റെ വെറൈറ്റി വരുന്നത് 35 രൂപയായിരിക്കും. നെക്സ്റ്റ് പ്ലാന്റ് 30 രൂപ. അടുത്ത പ്ലാന്റ് വരുന്നത് 55 രൂപയായിരിക്കും. ഇതിൻ്റെ one shoot plant rate. Plant size അനുസരിച്ച് വരുമ്പോൾ പ്ലാന്റ് റേറ്റിൽ വ്യത്യാസം വരുന്നതാണ് കേട്ടോ. ഇത് 50 രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് 35 രൂപ. അടുത്തത് വരുന്നത് 40 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റിന് നമുക്ക് വരുന്ന റേറ്റ് 50 രൂപയാണ്. അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് വിഗോണിയയുടെ പ്ലാന്റാണ്. അതിന് 50 രൂപയാണ്. അടുത്ത പ്ലാന്റിന് 45 രൂപയായിരിക്കും നമുക്ക് പ്ലാന്റ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തതിന് 40 രൂപയായിരിക്കും. നെക്സ്റ്റ് പ്ലാന്റ് സിങ്കോണിയത്തിൻ്റെ വെറൈറ്റിക്ക് വരുന്ന 40 രൂപയാണ് കേട്ടോ. ഇതിന് 40 രൂപയാണ്. നമ്മൾ ഏത് പ്ലാന്റ് വളർത്തുന്നു എന്നുള്ളതല്ല കേട്ടോ, നമ്മളത് എങ്ങനെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വളർത്തുന്നു എന്നുള്ളത് തന്നെയാണ് കേട്ടോ കാര്യം. ഏത് പ്ലാന്റും നമുക്കിപ്പം നല്ലതായിട്ട് അതിൻ്റെ പഴുത്ത ഇലയും കരിഞ്ഞ ഇലയൊക്കെ കട്ട് ചെയ്ത് ആ ഒരു നല്ലൊരു ലുക്കിൽ നമുക്ക് ആ ഒരു പ്ലാന്റിനെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നല്ല ബുഷിയായിട്ട് നമുക്ക് ബാക്കി ബാക്കി വളർന്നു വരുന്നത്. ഇപ്പോൾ ഒരു മണി പ്ലാന്റ് തന്നെയാണെങ്കിൽ അതിൽ നിന്ന് വരുന്ന കട്ടിങ്ങൊക്കെ എടുത്തിട്ട് നമുക്ക് നല്ല രീതിയിലത് ഒരു ബുഷിയായിട്ട് നമുക്ക് നിർത്താവുന്നതാണ്. അല്ലാതെ അതിൻ്റെ കുറേ കരിഞ്ഞ ഇലയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുവാണെങ്കിൽ തന്നെ ആ പ്ലാന്റ് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് പ്ലാന്റുകളുടെ കാര്യത്തിൽ നമ്മളൊരു ആഴ്ചയിൽ ഒന്നെങ്കിലും അതിൻ്റെ ചോട്ടിക്കൂടെ ചെന്നാൽ മാത്രമാണ് കേട്ടോ നമുക്ക് നല്ല രീതിയിൽ പ്ലാന്റുകളെ ഒന്ന് വളർത്തി കെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമ്മൾ മൈൻഡ് ചെയ്യാതെ വരുമ്പം അവരും പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യാതെ വരും. അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് കേട്ടോ നമ്മുടെ പ്ലാന്റുകളൊക്കെ ഒരു പക്ഷേ നശിച്ചു പോകുന്നത്. പിന്നെ ചിലതൊക്കെ ചില ടൈമിൽ കാലാവസ്ഥയുടെ ഒരു വ്യത്യാസത്തിൽ ഭയങ്കര രോഗപ്രതിരോധം അങ്ങനെ ഒരു രോഗങ്ങളിൽ വന്ന് അങ്ങനെ നശിച്ചു പോകുന്ന പ്ലാന്റുകളുണ്ട്. ഭയങ്കര മഴക്കാലം മഞ്ഞുകാലമൊക്കെ വരുമ്പോൾ നമുക്കും ജലദോഷം കാര്യമൊക്കെ വരില്ലേ, അതുപോലെയൊക്കെ തന്നെ. അപ്പം വീഡിയോ അതേ തീരാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെടികളൊക്കെ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ കൂട്ടുകാരെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കുക. അവർക്കും ഏതെങ്കിലും പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്കും വാങ്ങാവുന്നതാണല്ലോ. അപ്പോൾ ദേ അങ്ങനെ ഒരു വലിയ, ഒരുപാട് വലിയൊരു വീഡിയോ തന്നെയായിരുന്നു, 13 മിനിറ്റ്. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. നമുക്കിനി നാളെ മറ്റൊരു വീഡിയോയിൽ കാണാം.